നമസ്കാരം. നമ്മുടെ രാജ്യത്ത് പ്രമുഖരായ നേതാക്കൾ പലരും ഒരേ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ചരിത്രമുണ്ട്. പ്രധാനമായും ദേശീയ നേതാക്കളാണ് ഇത്തരത്തിൽ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ indiragandhi രണ്ട് മണ്ഡലങ്ങളിൽ നിന്നാണ് അന്ന് മത്സരിച്ചത്. ഒന്ന് അവരുടെ സ്ഥിരം മണ്ഡലമായ റായ്ബറേലിയിൽ നിന്നും, മറ്റൊന്ന് ആന്ധ്രാപ്രദേശിലെ മേഡക്കിൽ നിന്നും. റായ്ബറേലി നമുക്കറിയാം നെഹ്റു കുടുംബത്തിൻ്റെ സ്വന്തം മണ്ഡലമായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ പൊതു തെരഞ്ഞെടുപ്പിൽ indiragandhi യും തൊട്ടടുത്ത മണ്ഡലമായ അമേഠിയിൽ അവരുടെ മകൻ സഞ്ജയ് ഗാന്ധിയും അടക്കം എല്ലാവരും പരാജയപ്പെട്ടിരുന്നു. പിന്നീട് ജനതാ സർക്കാർ അധികാരത്തിൽ വന്നു. ആ സർക്കാരിൻ്റെയൊക്കെ പതനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ നേരത്തെ ആദ്യമായി തന്നെ പരാജയപ്പെടുത്തിയ റായ്ബറേലി വീണ്ടും അങ്ങനെ എന്തെങ്കിലും ആവർത്തിക്കുമോ എന്ന സംശയത്താലായിരിക്കാം indiragandhi രണ്ട് മണ്ഡലങ്ങളിലായി മത്സരിച്ചത്. അന്ന് ദക്ഷിണേന്ത്യ, പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശ്, congress ഇൻ്റെ ഉരുക്ക് കോട്ടകളിൽ ഒന്നായിരുന്നു. മേഡക്ക് മണ്ഡലം congress ഇൻ്റെ എക്കാലത്തെയും മികച്ച ശക്തമായ സാന്നിധ്യമുള്ള ഒരു മണ്ഡലം കൂടിയായിരുന്നു. ഇതിവിടെ പറയുന്നത് കേരളത്തിൽ പണ്ട് നേതാക്കന്മാരൊക്കെ തന്നെ ഇത്തരത്തിൽ രണ്ട് മണ്ഡലങ്ങൾ മത്സരിക്കുക അപൂർവമായിരുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ ഒരിക്കലും രണ്ട് മണ്ഡലങ്ങൾ മത്സരിക്കുകയും ഇല്ലായിരുന്നു. കേരളത്തിൽ ആദ്യമായി ഒരു പ്രമുഖനായ നേതാവ് രണ്ട് മണ്ഡലങ്ങളിൽ ഒരു തെരഞ്ഞെടുപ്പിന് മത്സരിച്ചത് മറ്റാരുമല്ല, സാക്ഷാൽ leader k karunakaran ആയിരുന്നു. അദ്ദേഹമാണ് ഈ ചരിത്രം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ k karunakaran രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിച്ചു. അദ്ദേഹത്തിൻ്റെ സ്ഥിരം മണ്ഡലമായ തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ നിന്നും തിരുവനന്തപുരം ജില്ലയിലെ നേമത്ത് നിന്നുമാണ് k karunakaran മത്സരിച്ചത്. അന്ന് പല ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ വിമർശനം ഉയർന്നിരുന്നു. സ്വന്തം മണ്ഡലത്തിൽ, അതായത് മാളയുടെ മാണിക്യമെന്നാണ് അദ്ദേഹത്തെ പൊതുവെ അന്ന് അറിയപ്പെട്ടിരുന്നത്. മാള അദ്ദേഹത്തിൻ്റെ സ്ഥിരം മണ്ഡലമായിരുന്നു. അപ്പോൾ മാളയിൽ karunakaran പരാജയ ഭീതി കൊണ്ടാണ് നേമത്ത് കൂടി മത്സരിക്കുന്നത് എന്നൊക്കെ അന്ന് വ്യാപകമായ തോതിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ നേമം അന്ന് congress ഇന് വളരെ ശക്തമായ അടിത്തറയുള്ള ഒരു മണ്ഡലമായിരുന്നു. k karunakaran എ അന്ന് എതിർക്കാനെത്തിയത് തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖനായ സി പി എം നേതാവായിരുന്ന ബാലരാമപുരത്ത് പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്ന പി ഫക്കീർ ഖാനായിരുന്നു. ഏതായാലും മത്സരം ആവേശകരമായിരുന്നു. ലീഡർ രണ്ടിടത്തും മാറി മാറി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പങ്കെടുത്തു. ഒപ്പം കേരളത്തിലെ മൊത്തം congress ഇനെ നയിക്കേണ്ട ചുമതലയും അന്ന് k karunakaran ആയിരുന്നു. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടി.
k karunakaran രണ്ട് സീറ്റുകളിൽ നിന്നും വിജയിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം നേമത്ത് നിന്നും മാളയിൽ നിന്നും വിജയിച്ചു. അങ്ങനെ k karunakaran മുഖ്യമന്ത്രിയായി. പക്ഷേ ഒരു വ്യക്തിക്ക് ഒരു മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ മാത്രം ആയിരിക്കാനേ കഴിയുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ k karunakaran Nemom രാജിവെച്ചു. അതിൻ്റെ പേരിലും അന്ന് വ്യാപകമായ വിമർശനം ഉയർന്നിരുന്നു. സ്വന്തം മണ്ഡലമായ മാള തന്നെ കൈവിട്ടില്ല എന്നുറപ്പായപ്പോൾ നേമത്തെ അദ്ദേഹം കൈവിട്ടു എന്നൊക്കെ അന്ന് അന്നത്തെ പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. പിന്നീട് k karunakaran രാജിവെച്ച നിയമസഭാ സീറ്റിലേക്ക്, അതായത് നേമത്തേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. പലരും അന്ന് കരുതിയത് k karunakaran രാജിവെച്ച സാഹചര്യത്തിൽ അവിടെ congress സ്ഥാനാർത്ഥി പരാജയപ്പെടും എന്നായിരുന്നു. പക്ഷേ അവിടെ വീണ്ടും ജയിച്ചത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ മുഖ്യമന്ത്രി ആയിരുന്നവരിലൊക്കെ തന്നെ ആദ്യമായി രണ്ട് മണ്ഡലത്തിൽ ഒരുമിച്ച് മത്സരിച്ച ആ നേതാവ് എന്ന ഖ്യാതി k karunakaran തന്നെയാണ്. ലീഡർ അക്കാര്യത്തിലും ഒരു മാതൃക തന്നെയായി മാറുകയായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ.